ഒരു റോഡ് കാരണം പെരുവയൽ ഗ്രാമപഞ്ചായത്തിലെ പള്ളിത്താഴം പ്രദേശത്തുകാർ ദുരിതമനുഭവിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷത്തോളമായി. വേനൽക്കാലത്ത് പൊടിശല്യവും മഴക്കാലത്ത് ചളിയും കാരണം കാൽനട യാത്ര പോലും അസാധ്യമായിരിക്കുകയാണിവിടെ. മാങ്കാവ് കണ്ണിപ്പറമ്പ് റോഡ് നിർമ്മാണ പ്രവൃത്തി പള്ളിത്താഴം ഭാഗത്ത് പാതി വഴിക്ക് നിന്നുപോയതാണ് ഈ ദുരിതത്തിന് കാരണം. കണ്ണിപ്പറമ്പ് മാങ്കാവ് റോഡിൽ മൂന്ന് വർഷത്തോളമായുള്ള ദുരിത കാഴ്ചയാണിത്. ഈ ദുരിതക്കടൽ താണ്ടി വേണം ഇവിടത്തുകാർ ഓരോ ദിനവും പുറം ലോകത്തെത്താൻ. റോഡ് നവീകരണ പ്രവൃത്തി പാതി വഴിയിൽ കരാറുകാരൻ ഉപേക്ഷിച്ചതാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. ഏറെ കൊട്ടിഘോഷിച്ച് നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയ ഈ റോഡിൻ്റെ മാങ്കാവ് മുതൽ പെരുമണ്ണ പാറമ്മൽ വരെയുള്ള ഭാഗം കഴിഞ്ഞ വർഷം ഏറെക്കുറെ പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ പാറമ്മൽ അങ്ങാടി മുതൽ പള്ളിത്താഴം വരെയുള്ള മൂന്ന് കിലോമീറ്റർ റോഡ് നവീകരണത്തിനു വേണ്ടി പൊളിച്ചിട്ട അതേ നിലയിൽ തന്നെയാണ്. ഇവിടെ ഇതുവരെ യാതൊരു പ്രവൃത്തിയും നടത്തിയിട്ടില്ല. റോഡ് നിർമ്മാണ കാലാവധിയൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും കരാറുകാരൻ അനങ്ങാപ്പാറ നയം തന്നെയാണ് സ്വീകരിക്കുന്നത്. മഴ പെയ്തതോടെ റോഡാകെ തോടിന് സമാനമായ നിലയിലാണ്. ജപ്പാൻ കുടിവെള്ളത്തിനു വേണ്ടി പൈപ്പിടുന്നതിന് മുമ്പെടുത്ത കുഴികളിൽ മഴവെള്ളം നിറഞ്ഞ് ചെളിക്കുളമായിട്ടുണ്ട്. റോഡ് ഈ നിലയിലായതോടെ പള്ളിത്താഴത്തെ എ എൽ പി സ്കൂളാണ് ഏറെ പ്രയാസത്തിലായത്. സ്കൂളിൻ്റെതായുള്ള ഒരു ബസ് സ്കൂൾ മുറ്റത്തു നിന്നും പുറത്തിറങ്ങിയിട്ട് തന്നെ മാസങ്ങളോളമായി. റോഡരികിലെ കിടങ്ങ് കാരണം ബസ് പുറത്തിറക്കാൻ മാർഗമില്ലാതായിട്ടുണ്ട്. കൂടാതെ സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും ഏറെ സാഹസപ്പെട്ടാണ് സ്കൂളിലെത്തുന്നത്. ചളി കാരണം നടക്കാൻ പോലും പറ്റുന്നില്ലെന്ന് വിദ്യാർത്ഥികളും പറയുന്നു.
ഞങ്ങൾക്ക് ഈ സ്കൂളിലേക്ക് വരാൻ വളരെ പ്രയാസമാണ്. ചളിയിൽ വീണ് ആണ് ഞങ്ങൾ ഈ സ്കൂളിലേക്ക് വരാറ്. വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്നും ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. ചളിപിളിയിൽ കുളിച്ചാണ് ഞങ്ങൾ സ്കൂളിലെത്താറ്.
മാസങ്ങൾക്ക് മുമ്പ് റോഡരികിലെ മൺതിട്ടയിൽ തട്ടി ഇതുവഴി പോയ ബസ്സിനടിയിൽ വീണ് ഒരു വിദ്യാർത്ഥി മരിക്കാനിടയായതും റോഡിന്റെ ശോചനീയാവസ്ഥ കാരണമായിരുന്നു. വേനലിൽ രൂക്ഷമായ പൊടിശല്യവും മഴക്കാലത്ത് ചളിയും കാരണം ഈ റോഡിലൂടെ സർവീസ് നടത്തിയ ഏഴോളം ബസ്സുകൾ സർവീസ് നിർത്തിവച്ചിട്ടുണ്ട്. അതോടെ പ്രദേശത്തുകാരുടെ യാത്രാമാർഗവും അടഞ്ഞു. നിരവധി തവണ റോഡ് നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാരും പരാതിപ്പെടുന്നു.
ഈ പ്രദേശത്തുകാരുടെ എന്നും ദുരിതമായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഈ കായലം പ്രദേശത്ത് കാണുന്നത്. മാങ്കാവ് കണ്ണിപ്പറമ്പ് റോഡിൻ്റെ കോട്ടായിത്താഴം മുതൽ പള്ളിത്താഴം വരെ ഉള്ള റോഡിൻ്റെ ഈ പരിതസ്ഥിതി ജനങ്ങളെ, ഈ പ്രദേശത്തുകാരെയും ഇതിലെ പോകുന്ന വണ്ടിക്കാരെയും ഈ സ്കൂളിലേക്ക് വരുന്ന കുട്ടികളെയും ഒരേപോലെ ദുരിതത്തിലാഴ്ത്തുകയാണ്. ഇന്നിവിടെ ചാല് കീറി, ജപ്പാൻ കുടിവെള്ളത്തിന് എന്ന് പറഞ്ഞ് ചാല് കീറി അതിൽ കുറഞ്ഞ മണ്ണിട്ട് പോയതുകൊണ്ട് അത് കുഴിയായിട്ട് വലിയ അപകടങ്ങൾ. ഇവിടെ ഈ റോഡിൻ്റെ സൈഡൊക്കെ പൊട്ടി മൺകുഴിയിലേക്ക് വീണിരിക്കുകയാണ്. കുട്ടികളെ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പോലും മടി കാണിച്ച് ഈ വിദ്യാഭ്യാസം വളരെ ദുരിതമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കരാറുകാരൻ ഈ പണി തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലത്തിൽ മൂന്ന് കൊല്ലത്തോളമായി ഈ പണി തുടങ്ങിയിട്ട്.
അതുകൊണ്ട് തന്നെ റോഡ് നവീകരിക്കുമെന്ന കാര്യത്തിൽ പ്രതീക്ഷയറ്റ നാട്ടുകാർ ഇനിയെന്ത് ചെയ്യും എന്നറിയാതെ ഉഴലുകയാണ്. സി ടി വി പ്രാദേശിക വാർത്തകൾക്ക് വേണ്ടി രഞ്ജിത്ത് മാവൂർ.